വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. എന്നാൽ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുക കൊണ്ട് അവൻ അവിടെ രാപ്പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്ന് ഉറങ്ങി. ഹല്ലേലൂയ. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വച്ച് അവിടെ കിടന്ന് ഉറങ്ങി. Hallelujah. Praise God. Hallelujah. Thank you Jesus. ഊറമന ബാബ റിബഷാരബ വൈഷാരബ റബഷാരബ. നമുക്ക് യാക്കോബിനെ കുറിച്ച് നല്ലവണ്ണം അറിയാം. Hallelujah. Amen. Thank you Jesus. ഊറമന ബാ റിബഷാരബ വൈഷാരബ റബഷാരബ. Hallelujah, hallelujah. ഉടമ റബ റബഷാര. ഇന്ന് പകൽക്കാലം. Hallelujah. Amen. Thank you Jesus. Hallelujah. Amen. Thank you Lord. ഉടമ റബഷാരബ. യാക്കോബുമാർ എഴുന്നേൽക്കട്ടെ അപ്പച്ചനെ. ആമേൻ. Praise God. Hallelujah. അവർ ദൈവിക ദർശനങ്ങളെ കാണുമാറാകട്ടെ അപ്പച്ചനെ. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളെ, നന്മകളെ പിടിച്ചു വാങ്ങട്ടെ അപ്പാ. അത് പ്രാർത്ഥനയാൽ സംഭവിക്കുന്നൊരു പകലാക്കി കർത്താവേ ഈ പകൽക്കാലത്തെ ദൈവപ്പെടുന്ന് വേർതിരിക്കുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പിതാവേ. യേശുവേ നന്ദി രാജാവേ. പൂർവ്വപിതാക്കന്മാരുടെ അവകാശങ്ങളെ പിടിച്ചു പറ്റുന്ന തലമുറകളാക്കി ഈ നാളുകളിൽ തന്റെ ജനത്തെ ദൈവം ഒരുക്കുമാറാകണോപ്പാ. ഓരോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ പ്രൈസ് ഗോഡ് വചനം പറയുക. ആമേൻ. Thank you Lord. Hallelujah. സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് അവൻ തലയണിയായി വച്ച് ഉറങ്ങുവാനിടയായി തീർന്നു. Hallelujah. Amen. Thank you Jesus. Hallelujah. എന്തുമാത്രം ഭാരമുണ്ടായിരുന്നു കാണാം, നിരാശയുണ്ടായിരുന്നു കാണാം. ഒരു ദിനം പോലും ഒരു പക്ഷേ വീട്ടിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാത്ത ഒരു മകൻ ഒരു സുപ്രഭാതത്തിൽ ഹല്ലേലൂയ വീട് വിട്ട് ഇറങ്ങി. Hallelujah. Amen. Thank you Jesus. ജ്യേഷ്ഠനെ പേടിച്ച് ആമേൻ ഹല്ലേലൂയ തനിക്ക് ജീവഹാനി വരുമെന്ന് കണ്ട് മാതാവിന്റെ വാക്ക് കേട്ട് ആമേൻ. Praise God. Hallelujah. ആമേൻ, ആമേൻ, ആമേൻ. കുടുംബക്കാരുടെ വീട്ടിലേക്ക് ഓടി മറയുന്ന ഒരു മകനെ ഇവിടെ കാണുവാൻ കഴിയുക ദൈവ പൈതലേ. ആമേൻ. Praise God. Hallelujah. എന്നാൽ വചനം പറയുക, ആമേൻ ഹല്ലേലൂയ, സൂര്യൻ അസ്തമിച്ചത് കൊണ്ട് ഇരുളായി മാറിയത് കൊണ്ട് അവൻ ആ സ്ഥലത്തിലെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വച്ചുറങ്ങുമ്പോൾ ആമേൻ ഹല്ലേലൂയ സ്വർഗത്തോളം എത്തുന്ന ഒരു കോവണി അവൻ അവിടെ കാണുകയാ, അവനൊരു സ്വപ്നം കാണുകയാ. Praise God. Hallelujah. അതിന്മേൽ ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു കാഴ്ചപ്പാട് ആമേൻ കാണുവാനിടയായി തീർന്നു. നോക്കണമേ ദൈവത്തിന്റെ പൈതലെ, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ. ഹല്ലേലൂയ.
Thank you, Jesus. പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ, ഞെരുക്കത്തിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ, ഹല്ലേലൂയ, Praise you, Jesus. ഊറമനബബ. പ്രാണന് വേണ്ടി കൊതിക്കുമ്പോൾ പ്രാണനെ നേടേണ്ടതിന്, ഹല്ലേലൂയ, ഡമ റബ റബ ശരബ, കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ, ആമേൻ. അവൻ ഹല്ലേലൂയ രാത്രികാലം ഒരു സ്വപ്നം കാണുകയാ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. കാട്ടുപോത്ത്, ഹല്ലേലൂയ, കുത്തിമറിക്കുന്നതല്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. വന്യമൃഗം അവനെ വേട്ടയാടുന്നതല്ല കണ്ടത്. പിന്നെ കണ്ടതോ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, സ്വർഗത്തോളം എത്തുന്ന ഒരു കോവണി, അതിന്മേൽ, ഹല്ലേലൂയ, ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരനുഭവം അവിടെ കാണുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, നാളുകൾ കൊണ്ട് നിരാശയടഞ്ഞ് ഭാരത്തോടെ വേദനയോടുകൂടെ നിലവിളിച്ച നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, കണ്ട കാഴ്ചപ്പാടുകളെ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വിവരിക്കുവാൻ കഴിയുമോ? Praise God, hallelujah. എന്നാൽ യാക്കോബിന് പറയുവാൻ ഒരു കാര്യമുണ്ട്. ഓ ഹോ ഹോ ഹോ, ഞാൻ ഹല്ലേലൂയ തലയണയായി വച്ചുറങ്ങിയ കല്ല്, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, അത് വേറും കല്ലായിരുന്നില്ല. Praise you, Jesus. ഓറമാനവ ഞാൻ കിടന്ന ഭൂമി അത് സാധാ ഭൂമിയായിരുന്നില്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. അവിടെ ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ, ഹല്ലേലൂയ, ദൂതന്മാരുടെ വാസമുണ്ടായിരുന്നു. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഞാൻ ഓടിപ്പോയെങ്കിലും, ഞാൻ ഇറങ്ങി തിരിച്ചുവെങ്കിലും, ആമേൻ, എന്നോടുകൂടെ ദൈവമുണ്ടായിരുന്നു, ദൈവത്തിന്റെ ദൂതന്മാരുണ്ടായിരുന്നു. എനിക്ക് കാവലായി ഒരു കൂട്ടം പടയാളികളെ അല്ല, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൂതന്മാരെ തന്നെ യഹോവ എനിക്ക് വേണ്ടി തന്നുവെന്ന് പറയുവാൻ യാക്കോബിനവിടെ ഒരു സാക്ഷിയുണ്ട്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, നമുക്ക് ഇപ്രകാരം ഒരു നല്ല സാക്ഷി പറയുവാൻ കഴിയുന്നുണ്ടോ ദൈവത്തിന്റെ പൈതലേ? Praise God, hallelujah. ആ യാക്കോബിന്റെ, ഹല്ലേലൂയ, മാനസികമാകുന്ന അവസ്ഥയൊന്ന് ചിന്തിച്ചാട്ടെ. ഉറമാനഘോഷസ്യാരബാബ ഷുഡബലരികബാബ യുഡമാരബാരബ വൈഷാരബരബ. യേശുവേ നന്ദി രാജാവേ, നന്ദി കർത്താവേ. ഹൃദയം തകർന്നവർക്ക് യഹോവ സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. എന്ന പകൽക്കാലം, ഹല്ലേലൂയ, വചനം പഠിപ്പിക്കുന്നു. Hallelujah. Thank you Jesus. Hallelujah. ഭൂമിയിൽ വച്ചിരിക്കുന്ന ഒരു കോവണി അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിൽ കൂടി കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മീതെ യഹോവ നിന്നരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. Praise God. Hallelujah. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. Praise God. Hallelujah. നിനക്ക് മാത്രമല്ല, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നിന്റെ സന്തതിക്കും നൽകുമെന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം പഠിപ്പിക്കുന്നു. പ്രിയ ദൈവത്തിന്റെ പൈതലേ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നമ്മുടെ അവകാശം അത് നമ്മുടെ മക്കൾക്കുള്ളതാണ്, നമ്മുടെ തലമുറകൾക്കുള്ളതാണ്. Praise God, hallelujah. അത് ശത്രുവിനുള്ളതല്ല. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും നന്മകളുടെ മേൽ ശത്രുവായവൻ അവകാശം പറയുന്നുവെങ്കിൽ, ആമേൻ, ശത്രുവിനെ നോക്കി പറ, ഇത് ഹല്ലേലൂയ, എന്റെ പൂർവ്വ പിതാക്കന്മാരുടെ അവകാശത്തെ ഞാൻ വിട്ടുതരികയില്ല. ഇത് ഹല്ലേലൂയ എനിക്കും എന്റെ ഹല്ലേലൂയ തലമുറകൾക്കുമുള്ളതാണെന്ന് പറയുവാൻ തക്കവണ്ണം എത്ര പേർക്ക് കഴിയും? Praise God, hallelujah. ആത്മീകമാകട്ടെ ഭൗതികമാകട്ടെ ഏത് തലത്തെയാണ് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ശത്രു ബാധിക്കുന്നത്, ആ മണ്ഡലത്തെ നോക്കി ആത്മാവിലെ പറയുക, ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ വിട്ടുതരില്ല, വിട്ടുതരില്ല, എന്റെ അവകാശത്തെ ഞാൻ വിട്ടുതരികയില്ല. Praise God, hallelujah. യാക്കോബിനോട് ദൈവം അരുളി ചെയ്തു, ഇത് നിനക്കും നിന്റെ സന്തതിക്കും ഞാൻ നൽകും. Praise God, hallelujah. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഏതെല്ലാം മേഖലകളുടെ മേൽ വീണ് കിടക്കുന്നുവോ, ഉടമനരികപക്ഷാരപ ഈ നാളുകളിൽ ഹല്ലേലൂയ അതിലേക്കൊന്ന് പാഞ്ഞു ചെല്ലുവാൻ, അതിലേക്കൊന്ന് ഇറങ്ങി ചെല്ലുവാൻ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ഞാനും നിങ്ങളും തീരുമാനിക്കുന്നുവെങ്കിൽ അതിലേക്ക് ദൈവം നമ്മെ എടുത്തെറിയുവാൻ ശക്തനത്രേ. Praise God, hallelujah. എത്ര പേർ വിശ്വസിക്കുന്നു? അവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ, ദൈവത്തെ മഹത്വം കരയറ്റിയാട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ, ദൈവത്തിന്റെ ഉള്ളം പ്രസാദിക്കട്ടെ. വചനം പറയുന്നു, നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ട് കിഴക്കോട്ട് വടക്കോട്ട് തെക്കോട്ടും പരക്കും. നീ മുഖാന്തരം നിന്റെ സന്തതി, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ വേണം നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്. അഭിഷേകം പ്രാപിച്ച ഒരു ദൈവ പൈതല് ഒരു പട്ടണത്തിലേക്ക് കാല് വെക്കുമ്പോൾ, ഒരു ദേശത്തിലേക്ക് കാല് വെക്കുമ്പോൾ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആ ദേശത്തെ പട്ടണത്തെയും അനുഗ്രഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് പകൽ, ഇന്ന് പകൽ, ഇന്ന് പകൽ, ഹല്ലേലൂയ, ആ ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? ഹൃദയം തുറന്നൊന്ന് ആരാധിക്കാമോ? ഹൃദയം തുറന്നൊരു സ്തുതി പാടാമോ? ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? അത് നിനക്ക് മാത്രമുള്ളതല്ല, നിന്റെ സന്തതിക്കുമുള്ളത്. Hallelujah, amen. Thank you Lord, hallelujah. കർത്താവ് ആരെയും അവിടെ ഒറ്റപ്പെടുത്തുന്നില്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ദൈവം ആരെയും അവിടെ മാറ്റി നിർത്തുന്നില്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവം ഒരുവന്റെ മേൽ ഒരുവന്റെ മേൽ പ്രസാദിച്ചു കഴിഞ്ഞാൽ ആ പ്രസാദത്തെ, ആ സ്നേഹത്തെ, ആ അനുഗ്രഹത്തെ തടയുവാൻ ആർക്കും കഴിയുകയില്ല. ഇന്ന് പകൽക്കാലം ആരെല്ലാം വിശ്വസിക്കുന്നു? ദൈവം, ഹല്ലേലൂയ, ഒരളവ് നൂലൊരു ദേശത്തിട്ട് കഴിഞ്ഞാൽ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, അത് മനോഹരതയുള്ള ദേശമായി മാറും. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പഠിപ്പിക്കുന്നു, എനിക്കുള്ള ഹല്ലേലൂയ അളവ് നൂല് മനോഹര ദേശത്ത് വീണിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ശപിക്കപ്പെട്ട പട്ടണത്തിൽ വീണെന്നല്ല, ശപിക്കപ്പെട്ട ദേശത്ത് വീണെന്നല്ല. വചനം പറയുന്നു, എനിക്കുള്ള അളവ് നൂല് മനോഹരത ദേശത്ത് വീണിരിക്കുക. ഹല്ലേലൂയ. നമുക്ക് ഓരോരുത്തർക്കും കർത്താവ്, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, വാഗ്ദത്തം ചെയ്തിരിക്കുന്ന, ആമേൻ, നന്മകളും അനുഗ്രഹങ്ങളും വരങ്ങളെയും പ്രാപിക്കുവാൻ തക്കവണ്ണം ഈ നാളുകളിൽ നാം, ഹല്ലേലൂയ, അതിദാഹത്തോടെ എഴുന്നേറ്റ് വരുമെങ്കിൽ സ്വർഗം ഈ ദിനങ്ങളിൽ പ്രത്യേക നിലകളിൽ, പ്രത്യേക ലെവലുകളിൽ നമ്മെ പണിയുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് പരിശുദ്ധാത്മാവാം ദൈവം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുക. ദൈവത്തിന്റെ പൈതലേ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെ നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. Praise God, hallelujah. Thank you Jesus. ഓറമാനവ ഷറബ. ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്ന ദേശത്ത് നിന്നെ അനുഗ്രഹിക്കുവാൻ, നീ ഇവിടെ മടങ്ങി വരുന്നത് വരെയും നിന്നെ സുരക്ഷിതമായി എന്റെ കരങ്ങളിൽ വഹിക്കാൻ ഞാൻ ശക്തനാകുന്നുവെന്ന് ദൈവാലോചന ഇന്ന് പകൽക്കാലം വചനത്തിലൂടെ വിളിച്ചു പറയുക. Praise God, hallelujah. നമ്മെ, ഹല്ലേലൂയ, അയച്ച ദേശത്ത് കൊണ്ട് ചെന്ന് അനുഗ്രഹിച്ച, ആമേൻ, സ്വദേശത്തേക്ക് മടക്കി വരുത്തുവോളം നമ്മെ പരിപാലിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. Praise God, ഹല്ലേലൂയ. നമ്മെ എവിടെയൊക്കെ ദൈവത്തിന്റെ വയൽ പ്രദേശത്ത് ദൈവം കിളയ്ക്കുവാൻ ആക്കി വയ്ക്കുന്നുവോ അവിടെയൊക്കെ കർത്താവിന്റെ വേല തികച്ചും ചെയ്ത് മടങ്ങി വരുവോളം നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ദൃഢനിശ്ചയത്തോടുകൂടെ ഇറങ്ങി തിരിക്കുമെങ്കിൽ ദൈവം നമ്മെ മാനിക്കുവാൻ തക്കവണ്ണം, ആമേൻ, ഹല്ലേലൂയ, മുഖാന്തരമായി മാറും. വചനം പറയുന്നു, 16-ാം വാക്യം പഠിപ്പിക്കുകയാണ്. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട്, സത്യം ഞാനോ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അവൻ ഭയപ്പെട്ടു. ഈ സ്ഥലം എത്ര ഭയങ്കരം. Praise God, hallelujah. വചനം പറയുന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട്, ഞാനോ അതറിഞ്ഞില്ല. ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു. യാക്കോബ് സ്വപ്നം കാണുകയാ. Praise God, hallelujah. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു. അവൻ പറയുക, ഹല്ലേലൂയ, യഹോവ ഈ സ്ഥലത്തുണ്ട്, ഞാനോ അതറിഞ്ഞില്ല. Praise God, hallelujah. ശുഡമനരികബക്ഷരബ. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ചിലപ്പോൾ ശോധനകളിലൂടെ കടന്നു പോയേക്കാം, വേദനകളിലൂടെ കടന്നു പോയേക്കാം, പ്രത്യേക ഹല്ലേലൂയ വഴിത്താരകളിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. ദൈവം അറിഞ്ഞില്ല എന്ന് കരുതണ്ട. ഹല്ലേലൂയ. അത് ദൈവ നിശ്ചയമാകുന്നുവെങ്കിൽ ദൈവം നിന്നെ കരങ്ങളിൽ വഹിക്കുവാൻ ശക്തനാണ് ദൈവത്തിന്റെ പൈതലേ. അത് ദൈവ നിശ്ചയമായിരുന്നുവെങ്കിൽ ദൈവം പ്രതിസന്ധി വേളകളിൽ എന്നെ നിങ്ങളെയും കരങ്ങളിൽ വഹിക്കുവാൻ അവൻ ശക്തൻ തന്നെയാണ്. Praise God, hallelujah. പ്രതികൂല സാഹചര്യങ്ങളിൽ താണു പോകാതെ, മുങ്ങി പോകാതെ, പട്ടു പോകാതെ നമ്മെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. യേശുവേ നന്ദി രാജാവേ, സ്തുതിക്കുന്നപ്പ വാഴ്ത്തുകയാണ്. മഹത്വം കരേറ്റിയാപ്പനെ. Hallelujah, hallelujah, hallelujah. യാക്കോബ് പറയുക, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല. ഹല്ലേലൂയ. തിരുവാലയത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യഹോവ ഈ സ്ഥലത്തുണ്ട് എന്ന് നാം നിശ്ചയമായി വിശ്വസിക്കണം. ഹല്ലേലൂയ. ദേവാലയമാണ്. ഹല്ലേലൂയ. ദേവാലയത്തെ നാം ഭയത്തോട് വിറയലോടുകൂടെ നാം കാണണം ദൈവ പൈതലേ. Praise God, hallelujah. എങ്കിൽ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടും. അത് നമ്മുടെ മേൽ മഹത്വമായി വെളിപ്പെടും, നമ്മുടെ തലമുറകളുടെ മേൽ മഹത്വമായി വെളിപ്പെടും. അത് വിടുതലായി ഭവിക്കും. ആമേൻ. അത് വിശുദ്ധിയായി മാറും. അത് ദൈവത്തിന്റെ കരുതലും കാവലും ദൈവ സാന്നിധ്യവും ദൈവകൃപയുമുള്ള ഇടമാകൊണ്ട് കടന്നു വരുമ്പോൾ തന്നെ ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങൾക്ക് അവൻ പരിഹാരം തരുവാനിടയായി തീരും. യാക്കോബ് അവിടെ ഉറങ്ങി. പക്ഷേ യാക്കോബ് അറിഞ്ഞില്ല അവിടെ ദൈവ സാന്നിധ്യമുണ്ട് എന്ന്. ഹല്ലേലൂയ. പക്ഷേ എങ്കിൽ ദൈവം കൊണ്ടെത്തിച്ച ഇടം അത് ദൈവത്തിന്റെ ഹല്ലേലൂയ സാന്നിധ്യമുള്ള ഇടമായിരുന്നു. ഒരു ദൈവ പൈതലിനെ ഒരിക്കലും കർത്താവ് ആമേൻ hallelujah amen thank you Jesus ഉറമാന റിഗബക്ഷാരബ വെറും മരുഭൂമിയിലേക്ക് നയിക്കാറില്ല. ഹല്ലേലൂയ ആമേൻ. അവിടെ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ മാത്രമേ, ദൈവത്തിന് ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുവാനുണ്ടെങ്കിൽ മാത്രമേ ഒരു ദൈവത്തിന്റെ പൈതലിനെ ഒരു പട്ടണത്തിലേക്ക് അയക്കുകയുള്ളൂ എന്ന് പകൽക്കാലം എത്ര പേര് ഏറ്റെടുക്കുന്നു, എത്ര പേർ അംഗീകരിക്കുന്നു? അവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. ദൈവഹിതമില്ലാതെ വണ്ണം നമ്മെ ഒരു സ്ഥാനത്ത് ദൈവം കടത്തി വിടത്തില്ല. ഓ ഹല്ലേലൂയ. ദമന റിഗബക്ഷാരബ വൈശാരബ റബക്ഷാരബ വൈശസ്യാരബ റിബ റിബ. പ്രതികൂലങ്ങൾ നിറഞ്ഞ ഇടമായിരിക്കാം, പ്രതിസന്ധികൾ നിറഞ്ഞ ഇടമായിരിക്കാം, സാരമില്ല. ഹല്ലേലൂയ. ദൈവമുണ്ടെങ്കിൽ ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ ഒരു പ്രതികൂലങ്ങളും നമ്മെ തൊടുകയില്ല. Praise you Jesus. ഊറമാന ബാബ റീബക്ഷാരബ വൈശാരബ വൈശസ്യാരബ. വചനം പറയുന്നു ഹല്ലേലൂയ, അത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. യാക്കോബ് അതികാലത്തെ എഴുന്നേറ്റ് തലയണയായി വച്ചിരുന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ ഒഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബേഥേൽ എന്ന് പേർ വിളിച്ചു. നോക്കണമേ, അവൻ തലയണയായി വച്ചിരുന്ന കല്ല് എടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ ഒഴിച്ചു. Praise God hallelujah. Thank you Jesus. ഓ Ramana Baba റിബഷാരബ വൈശാരബ റിബഷാരബ. ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ ഇത് ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ദൈവ ശബ്ദം കേട്ടിട്ടുള്ള ഒരു ദൈവ പൈതലിന് മാത്രമേ ഇത് ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ദൈവവുമായി ബന്ധമുള്ള, പരിചയമുള്ള, അടുപ്പമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഇത് ചെയ്യുവാൻ കഴിയത്തുള്ളൂ. യാക്കോബ് വെറുതെയല്ല ചെയ്തത്. Praise God hallelujah. അവനറിയാം ഹല്ലേലൂയ, എന്നോട് സംസാരിച്ച ഒരുവനുണ്ട്, എന്നോട് ഇടപെട്ട ഒരുവനുണ്ട്, എന്നെ കണ്ട ഒരുവനുണ്ട്. Praise God hallelujah. ഇത് ദൈവത്തിന്റെ ആലയം ഇരിക്കുവാനുള്ള ഇടമാണ് എന്ന് അവന് മനസ്സിലാക്കുവാനിടയായി തീർന്നു. വിശുദ്ധ ഭൂമിയും അശുദ്ധ ഭൂമിയും തമ്മിലുള്ള ആമേൻ ഹല്ലേലൂയ ചേഞ്ച് അവൻ മനസ്സിലാക്കുവാനിടയായി തീർന്നു. ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ. ഇത് വിശുദ്ധ ഭൂമിയാണ് എന്ന് അവന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. ഹല്ലേലൂയ. വചനം പറയുന്നു ആമേൻ ആ പട്ടണത്തിന്റെ പേര് ലൂസ് എന്നായിരുന്നു. ഹല്ലേലൂയ. Thank you Jesus.
ഒരു ദൈവത്തിന്റെ പൈതൽ കാല് കുത്തുമ്പോൾ ചില പട്ടണങ്ങളുടെ പേരുകൾ മാറാൻ പോവുകയോ, ചില ഇടത്തിന്റെ സ്റ്റൈലുകൾ മാറാൻ പോകുകയോ, ചില കുടുംബത്തിന്റെ സ്ഥിതികൾ മാറാൻ പോവുകയോ എന്ന് ഇന്ന് പകൽക്കാലം ആത്മാവ് വിളിച്ചു പറയുന്നു. Praise God, hallelujah. Thank you Jesus. ഓറമാ Baba റബ ശരബ വൈശസ്യരബ റിബ ശരബ വൈശരബ റബ. യേശുവേ നന്ദി രാജാവേ. ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്ന പേരായിരുന്നു. ആമേൻ. Praise God, hallelujah. യാക്കോബ് ഒരു നേർച്ച നേർന്നു, ദൈവം എന്നോട് കൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. Praise God, hallelujah. യഹോവ എനിക്ക് ദൈവമായിരിക്കും. Hallelujah. Praise Jesus. Baba. Praise God, hallelujah, hallelujah. ഞാൻ ചോദിക്കട്ടെ ദൈവമക്കളെ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അവൻ ഇറങ്ങി തിരിച്ചു. Praise God, hallelujah. എന്നാൽ ദൈവം അവനോട് കൂടെയുണ്ടായിരുന്നു. ദൈവം രാത്രികാലങ്ങളിൽ അവനോട് സംസാരിച്ചു, ഇടപെട്ടു. ആമേൻ. അവന് ധൈര്യം പകർന്നു. പക്ഷേങ്കിൽ ഹല്ലേലൂയ, വീണ്ടും യാക്കോബ് പറയുക, എനിക്ക് ധരിപ്പാൻ വസ്ത്രവും കഴിക്കുവാൻ ആഹാരവും എൻ്റെ യാത്രയിൽ കൂടെ ഇരുന്ന് ഞാൻ മടങ്ങി അപ്പൻ്റെ ദേശത്തേക്ക് ഭവനത്തിലേക്ക് മടങ്ങി വരുവോളം എന്നെ പരിപാലിക്കുകയും ചെയ്താൽ നീ എനിക്ക് ദൈവമായിരിക്കും. Praise God, hallelujah. Thank you Jesus, hallelujah. അവനോടൊരു ഉറപ്പ് കൊടുക്കുക. ഹല്ലേലൂയ. കർത്താവേ, നീ എന്നെ കൈവിട്ട് കളയരുതേ, ഉപേക്ഷിക്കരുതേ, എന്നെ അണച്ചു കൊള്ളണമേ. ഹല്ലേലൂയ. ഞാൻ ഒറ്റയ്ക്കാണ് ഈ യാത്ര, എനിക്ക് വേണ്ടി കരുതിക്കൊള്ളണമേ. ആമേൻ. Praise God, hallelujah. നീ എൻ്റെ ദൈവമാണ്. പക്ഷേ ഒന്നുകൂടെ ഉറപ്പിച്ചു പറയുക, നീ എൻ്റെ ദൈവമായിരിക്കും. Praise God, hallelujah. അവൻ ആരെന്ന് ചോദിച്ചില്ല. Praise God, hallelujah. അവനറിയാം ദൈവം തന്നെയാ എന്നോട് ഇടപെട്ടെന്ന്. അവന് ദൃഢമാകുന്നൊരു നിശ്ചയമുണ്ട്, ഒരു ഉറപ്പുണ്ട്. പ്രിയ ദൈവ പൈതലേ, അങ്ങന്റെ ദൈവം തന്നെയാണ്. Praise God, hallelujah, hallelujah. ഈ ഉറപ്പ് നമുക്കുണ്ടോ? ആമേൻ. ഈ തീരുമാനം നമുക്കുണ്ടോ? ഈ പ്രതിഷ്ഠ നമുക്കുണ്ടോ? Praise God, hallelujah. ഇതുണ്ടായിരുന്നുവെങ്കിൽ ഏത് കാലഘട്ടങ്ങൾക്ക് മുന്നേ ദൈവം നമ്മെ ഹല്ലേലൂയ ആമേൻ അനുഗ്രഹിക്കുമായിരുന്നു. ദൈവം നമുക്ക് വേണ്ടി കരുതുമായിരുന്നു. ആമേൻ. ഇതുവരെ നടത്തിയത് ദൈവത്തിന്റെ കരുതലാ, ഇതുവരെ പരിപാലിച്ചത് ദൈവത്തിന്റെ കരുതലാ. നമ്മുടെ കാലൊന്ന് തട്ടിപ്പോകാതെ വണ്ണം. Praise God, ഹല്ലേലൂയ. നമ്മുടെ കണ്ണൊന്ന് കലങ്ങി പോകാതെ വണ്ണം, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നമ്മുടെ കണ്ണുകൾ ഈറനണിയാതെ വണ്ണം നമ്മെ പരിപാലിച്ചത് ദൈവമാ. എന്നാൽ ഹല്ലേലൂയ, അതിലപ്പുറമാകുന്ന ഒരു വിശ്വാസം നമുക്ക് ആവശ്യമായിരിക്കുന്നു ദൈവ പൈതലേ. ഇവിടെ യാക്കോബ് പറയുക, ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിന്റെ ആലയവുമാകും. നീ എനിക്ക് തരുന്ന സകലത്തിന് ഞാൻ നിനക്ക് ദശാംശം തരുമെന്ന് പറഞ്ഞു. Praise God, hallelujah. നോക്കണമേ ദൈവത്തിന്റെ പൈതലേ, ആമേൻ, ഈ കല്ല് ദൈവത്തിന്റെ ആലയവുമാകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ ഹല്ലേലൂയ, നമുക്കറിയാം യാക്കോബ് എങ്ങനെ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തി ആയിരുന്നുവെന്ന്. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ ആരാധിക്കേണ്ടുന്ന വണ്ണം ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. Praise God, hallelujah. Thank you Jesus. റമാന ബാബ റിബഷറബ വഷറബ റബഷറബ. യാക്കോബ് ഒരിക്കൽ ഒരു പായസം വെച്ചു. ആമേൻ. ജ്യേഷ്ഠൻ ഹല്ലേലൂയ ക്ഷീണിച്ച് തളർന്നു വന്നപ്പോൾ അവൻ ഹല്ലേലൂയ യാക്കോബിന്റെ പായസം ആമേൻ ചോദിക്കുമ്പോൾ ആമേൻ യാക്കോബ് പറയുകയാണ്, നിന്റെ ജ്യേഷ്ഠ അവകാശം എനിക്ക് തരുമെങ്കിൽ ഞാൻ ഈ പായസം തരാമെന്ന്. അല്പവിശപ്പിന് വേണ്ടി ജ്യേഷ്ഠൻ ഹല്ലേലൂയ അവന്റെ ജ്യേഷ്ഠ അവകാശത്തെ അനുജന് പങ്കുവയ്ക്കുവാനിടയായി തീർന്നു. Praise God, hallelujah. അതുകൊണ്ട് തീർന്നില്ല. Praise God, hallelujah. അപ്പൻ ഹല്ലേലൂയ വാർദ്ധക്യം ചെന്ന് കണ്ണ് കാണുവാൻ വകയാതായപ്പോൾ ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ മൂത്ത മകനെ വിളിച്ചിട്ട് ആമേൻ ഹല്ലേലൂയ വേട്ടയിറച്ചി വേണമെന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ ആമേൻ അവൻ കാട്ടിലേക്ക് വേട്ട തേടുവാൻ പോകുന്ന മാത്രയില്ല യാക്കോബ് ഹല്ലേലൂയ തൊഴുത്തിൽ നിന്ന് മേൽത്തരമാകുന്ന ആട്ടിൻകൊറ്റനെ പിടിച്ച് ആമേൻ മാതാവും ഹല്ലേലൂയ യാക്കോബുമായി നല്ല ആമേൻ അപ്പന് ഇഷ്ടകരമാകുന്ന രുചികരമാകുന്ന ഭക്ഷണമുണ്ടാക്കി കൊണ്ടുകൊടുത്ത് ജ്യേഷ്ഠന്റെ ഹല്ലേലൂയ കുപ്പായമൊക്കെയും അണിത് ആമേൻ അണിഞ്ഞുകൊണ്ട് ആമേൻ ജ്യേഷ്ഠ അവകാശത്തെ അപ്പനിൽ നിന്ന് പിടിച്ചു പറ്റുവാനിടയായി തീർന്നു. ആമേൻ. അടുത്ത മൂന്നാം ഘട്ടമാണ് ഇവിടെ യഹോവ ഇറങ്ങി വന്ന് യാക്കോബിനോട് സംസാരിക്കുന്നത്. യാക്കോബ് പറയുക, ആമേൻ ഹല്ലേലൂയ, എന്നെ അങ്ങ് ക്ഷേമത്തോട് മടക്കി കൊണ്ടുവന്നാൽ ആമേൻ ഞാൻ ഈ കല്ല് നിർത്തിയെടുത്ത് യഹോവയ്ക്ക് ഞാൻ ഒരു ആലയം പണിയും. Praise God. ദൈവം എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ യഹോവയ്ക്ക് ദശാംശം കൊടുക്കും. Praise God, hallelujah. ദൈവം നമുക്കൊരു നന്മ തന്നാൽ ആമേൻ ഹല്ലേലൂയ ദൈവനാമത്തിന് വേണ്ടി നാം ഹല്ലേലൂയ ഫലം കൊടുക്കുന്നവരായിരിക്കണം, ചിലവിടുന്നവരായിരിക്കണം, ആലയത്തിന് വേണ്ടി കരുതുന്നവരായിരിക്കണമെന്ന് ആ വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കപ്പെടുന്നു. Praise God, hallelujah. നമ്മുടെ അനുഗ്രഹങ്ങൾ തളം കെട്ടി കിടക്കുന്നതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് ഈ പകൽക്കാലം നാം ഒന്ന് ചികഞ്ഞ് പരിശോധിക്കുന്ന ഒരു പകലായി മാറട്ടെ. യേശുവിന്റെ കരം.
നിങ്ങളുടെ നടുവിലേക്ക് നീട്ടപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ ശിരസുകളിലേക്ക് യഹോവയുടെ വലം കരം വച്ച് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise God. Hallelujah. Thank you, Jesus. ഓ റമാനവ ശാരബ. നമ്മുടെ അനുഗ്രഹങ്ങൾ, ഹല്ലേലൂയ, പലപ്പോഴും പല മണ്ഡലങ്ങളുടെ മേൽ ചോർന്നു പോകുന്നതിന്റെ കാരണം നാം തന്നെ കണ്ടുപിടിച്ച ആ ഭാഗങ്ങളെ ക്രമീകരിക്കുമ്പോൾ, പ്രിയ ദൈവത്തിന്റെ പൈതലേ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നാം അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട, അനുഗ്രഹം നമ്മെ തേടി വരും. Praise God. Hallelujah. Thank you, Jesus. ഓ റമനബ റീബ ശാരബ. അനുഗ്രഹം നമ്മെ തേടി വരുന്ന നാളുകളായി നാളുകൾ. ഓ റമനബ റീബ ശാരബ. വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നാട്ട് വാഗ്ദത്തങ്ങളെ, ഹല്ലേലൂയ, പ്രാപിപ്പാനുള്ള ദാഹമുണ്ടാകട്ടെ. ആത്മാവിന്റെ, ഹല്ലേലൂയ, അളവറ്റ സാന്നിധ്യം നിങ്ങളെ ഇന്ന് പകൽക്കാലം പൊതിഞ്ഞ് നിങ്ങളെ ആത്മീക മണ്ഡലങ്ങളിലേക്ക് എടുത്തെറിയുന്ന ഒരു യഹോവയാ ഇന്ന് പകൽക്കാലം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പേർ വിശ്വസിക്കുന്നു? ആ ദൈവത്തെ, ഹല്ലേലൂയ, സ്വാഗതം ചെയ്താട്ട് നിങ്ങളുടെ മേൽ ആത്മവരങ്ങൾ വന്നു ഭവിക്കട്ടെ. ദൈവശബ്ദം കേൾക്കുമാറാകട്ടെ. ദൈവം നിങ്ങളോട് സംസാരിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ അളവറ്റ സാന്നിധ്യത്താൽ നിങ്ങൾ നിറഞ്ഞു വരുമാറാകട്ടെ. Praise God. Hallelujah. Thank you, Jesus. ഇന്ന് പകൽക്കാലം നമുക്ക് ആ യാക്കോബിനോട് ചേർന്ന് പറയാം, കർത്താവേ, ഹല്ലേലൂയ, നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിന്നെ മാനിപ്പാൻ ഒരുക്കത്തോടെ ഇറങ്ങി വരികയാ. നമ്മുടെ ബലഹീനതകളെ മറന്ന് ദൈവത്തെ ആരാധിക്കാം. ഹല്ലേലൂയ. നമ്മുടെ ഭാരങ്ങളെ ഇറക്കി ദൈവകരങ്ങളിൽ വെച്ചുകൊണ്ട് നമുക്ക് അവനെ ഓർത്ത് സ്തുതിക്കാം. സ്വർഗമിറങ്ങി വന്നൊരു പകലാണ് ഈ പകല്. ഹല്ലേലൂയ. ഈ ദൈവസാന്നിധ്യത്തെ, ഹല്ലേലൂയ, അടർത്തി കളയാതെ വണ്ണം തികവോട് നമുക്ക് പ്രാപിച്ചെടുത്തുകൊണ്ട് വീണ്ടും നമുക്ക് ആത്മാവിൽ ആരാധിക്കാം. ദൈവം നമ്മെ അതിനായി ഒരുക്കുമാറാകട്ടെ. ആമേൻ.